കയ്പമംഗലം Chalingad Boys Zone Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചിത്രരചനാ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും സംസ്ഥാന ഖേലോ മാസ്റ്റേഴ്സ് മീറ്റിൽ വിജയിയായ ഹനീഫ മാസ്റ്റർക്ക് ആദരവും നൽകി. ചളിങ്ങാട് GMLP സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson MLA ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു.
എനിക്ക് നേരത്തെ അറിയുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം നമ്മുടെ മുൻ വാർഡ് മെമ്പർ ഷജീർ എനിക്ക് ഇതിനു മുമ്പ് പരിപാടിയിൽ തന്നെ ബന്ധപ്പെട്ടിവിടെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, ഏത് തരത്തിലുള്ള കഴിവായാലും അത് വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പൊതുസമൂഹം മാറുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ ചിത്രരചനാ ക്യാമ്പ് ഉൾപ്പെടെയുള്ളത്. നമ്മളൊക്കെ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് മിക്കവാറും പുസ്തകവും പുസ്തകത്തിലുള്ള അറിവും ആയിരുന്നു പ്രധാനപ്പെട്ട കാര്യം. മിക്കവാറും അധ്യാപകർ ആ ഭാഗം പോർഷൻ നന്നായിട്ട് എടുക്കുക എന്ന് പറയും. കാക്കൊല്ല പരീക്ഷയ്ക്ക് അരക്കൊല്ല പരീക്ഷയ്ക്കൊക്കെ പോലെ പഠിപ്പിക്കേണ്ട വിഷയം എടുക്കുകയും ആ വിഷയം പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന കാര്യം മാത്രമേ നടക്കുള്ളൂ പണ്ട്, അല്ലെ? അത് എഴുതി കൊടുത്താൽ പിറ്റേ ദിവസം ചോദിക്കും, ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തല്ലുകൊള്ളും. ഇമ്പോസിഷൻ നന്നായിട്ട് എഴുതും. ഇമ്പോസിഷൻ ഒക്കെ കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇമ്പോസിഷൻ എന്നൊക്കെ പറയാൻ അറിയും. നിങ്ങൾ എഴുതിയത് തന്നെ പല പ്രാവശ്യം എഴുതാൻ പറയും. ഒരു പ്രാവശ്യം ഒന്നല്ല കേട്ടോ, അത് നൂറും ആയിരവും എഴുതാൻ പറയും ഞങ്ങളോട് അന്ന്. ഇതുപോലുള്ള മേശയും കസേരയൊക്കെ ഇന്ന് ഇതിനുള്ളതായിരുന്നു. ഈ മേശയൊക്കെ ഞങ്ങളൊക്കെ ഇടയ്ക്ക് കയറി നിൽക്കാനുള്ളതായിരുന്നു. ഇതിന്റെ മുകളിൽ നിൽക്കണ മുകളിൽ നിൽക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെ നിൽക്കാനുള്ളതായിരുന്നു. ഇപ്പൊ എല്ലാം മാറി കുട്ടികൾക്ക് ചൈൽഡ് സെന്റേഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ശിശു കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസമായി. കുട്ടികളാണ് മുഖ്യ കഥാപാത്രം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകൾ വികസിപ്പിക്കുക എന്നാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട, ഇതിനോട് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്.
ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സജീർ, GMLP school പ്രധാന അധ്യാപകൻ ദിനകരൻ, PTA president Noufida, club അംഗങ്ങളായ മുഹമ്മദ് ഹനീഫ, സക്കീർ, മിർഷാദ്, നിയാസ്, സിനാൻ, ഉമർ, സിറാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുട്ടികൾക്ക് ഏറ്റവും അല്ലെങ്കിൽ കുട്ടികളോട് എത്രമാത്രം അടുപ്പം കാണിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. അതിനൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ. ഇന്ത്യയെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു രാജ്യമാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് അന്ന് നമുക്കറിയാം, ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ ഒരു പത്തിരുന്നൂറ് വർഷം അത്രമാത്രം പിന്നോട്ട് പോയ ഒരു രാജ്യത്തെ ഇത്രമാത്രം മുന്നോട്ടാക്കുന്നതിന് ശാസ്ത്രത്തിന്റെ മനോഭാവമുണ്ടെങ്കിലേ കഴിയൂ എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
You're watching True Line News.